ബിജെപിക്ക് കാഴ്ചപ്പാടുണ്ടെന്നും വികസനം ചെയ്തു കാണിച്ചിട്ടുണ്ടെന്നും വേണ്ടത് അവസരമാണെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു.
അവസരം തന്നാൽ അഴിമതിരഹിത ഭരണം നൂറ് ശതമാനം ഉറപ്പ്. വീട്ടുപടിയിൽ ഭരണമെത്തും. നാൽപ്പത്തിയഞ്ച് ദിവസത്തിനുള്ളിൽ അഞ്ചു കൊല്ലത്തിന്റെ ബ്ലൂ പ്രിന്റ് സമർപ്പിക്കും. എല്ലാ കൊല്ലവും പ്രവർത്തനത്തിന്റെ പ്രോഗ്രസ് റിപ്പോർട്ട് ജനങ്ങൾക്ക് മുന്നിൽ വെക്കും. യു ഡി എഫും എൽ ഡി എഫും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല. ഭീഷണിപ്പെടുത്തി തിരഞ്ഞെടുപ്പ് ജയിക്കാൻ സി പി എം ശ്രമിക്കുന്നു. എല്ലാം ശരിയാകുമെന്നാണ് മുദ്രാവാക്യം. എന്നിട്ടും എതിർ സ്ഥാനാർത്ഥികളെ പൊക്കിക്കൊണ്ടുപോയി ജയിക്കേണ്ട അവസ്ഥയാണെന്നും തല്ലിപ്പൊളി രാഷ്ട്രീയത്തിന്റെ കാലം കഴിഞ്ഞുവെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു.
വികസനത്തെക്കുറിച്ച് പറയാൻ ധൈര്യമില്ലാണ്ട് ഭീഷണിപ്പെടുത്തിയിട്ടാണ് എലക്ഷൻ ജയിക്കാൻ ഇറങ്ങിയിരിക്കുന്നത്. എല്ലാം ശരിയാവും എന്ന് പറഞ്ഞ വാഗ്ദാനം കൊടുത്ത ഒരു പാർട്ടിയാണ് സി പി എം. എന്നിട്ട് മത്സരിക്കുന്നത് എങ്ങനെയാ? ഓപ്പോസിഷൻ പാർട്ടിയെ ഭീഷണിപ്പെടുത്തി കാൻഡിഡേറ്റിനെ പൊക്കിക്കൊണ്ടുപോകുന്നു. രണ്ടായിരത്തി പതിനഞ്ചില് ഇപ്പോഴത്തെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞൊരു വാക്ക് ഞാൻ, ഒരു സ്റ്റേറ്റ്മെന്റ് ഞാൻ ഇന്ന് റിപ്പീറ്റ് ചെയ്യുന്നു. അദ്ദേഹം അന്ന് പ്രതിപക്ഷ നേതാവായിരുന്നു, ഡയലോഗ് മാസ്റ്റർ ആയിരുന്നു. അന്നെല്ലാം പറയുന്ന പറയാൻ കുറെ സമയമുണ്ടായിരുന്നു. അപ്പൊ പറഞ്ഞ, സർക്കാരിലുണ്ടാവുമ്പോ ഉത്തരവാദിത്വം ഉണ്ടാവണം, പ്രതിബദ്ധത ഉണ്ടാവണം. ഇത് രണ്ടും ഇല്ലെങ്കിൽ ശകല ഉളുപ്പുണ്ടെങ്കിൽ രാജിവെച്ച് രാഷ്ട്രീയം വിടണം. ആര് പറഞ്ഞു? ഇന്നത്തെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി. പിന്നെ എന്തിനാണ് ഇങ്ങനെ പതിനാല് കാൻഡിഡേറ്റ് ഇങ്ങനെ ജയിപ്പിക്കാൻ നിങ്ങൾ നോക്കുന്നത്? പേടിച്ചോ? B J P N D എനെ കുറിച്ച് അവരൊപ്പം മത്സരിക്കാൻ ഒരു പേടിയുണ്ടോ? പേടിക്കണ്ട. ഈ മാറ്റം ജനങ്ങൾ തീരുമാനിച്ച് മാറ്റം വരും. മാറാത്തത് ഇനി മാറും. ഈ രാഷ്ട്രീയം.